Hi, welcome to Rainbow mirror. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായാണ്. വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ട് എങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 700 ഗ്രാം ചിക്കൻ, 25 അല്ലി വെളുത്തുള്ളിയും 2 മീഡിയം സൈസ് സവോളയും ചോപ്പ് ചെയ്തെടുത്തത്, ഒരു കഷ്ണം ഇഞ്ചി, 10-12 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക് ചോപ്പ് ചെയ്തത്, 2 തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസ് ടൊമാറ്റോ, 4.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയും മിക്സ് ചെയ്തത്, 2.5 ടീസ്പൂൺ ചിക്കൻ മസാല, 1.5 ടീസ്പൂൺ ഗരം മസാല പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയൊരു കപ്പ് തേങ്ങാപ്പാൽ. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, തലപ്പാലാണ് വേണ്ടത്. കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണ ഊറ്റി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവായിട്ട് അത് പൊട്ടിക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ല രീതിയിൽ പച്ചമണം മാറി വരുന്നിടം വരെ വഴറ്റുക. അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് അതും കൂടെ മൂത്ത് വരുമ്പോഴത്തേക്കും സവാള ചേർക്കാം. സവാള ചേർത്ത് വഴറ്റുമ്പോൾ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നത് നന്നായിരിക്കും. സവാള നന്നായി പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഉപ്പ് ചേർക്കുന്നത് സഹായിക്കും. സവാള നന്നായി വഴണ്ട് കിട്ടുമ്പോൾ ബ്രൗൺ കളർ വരെ നല്ല രീതിയിൽ വഴറ്റണം. പിന്നെ നിങ്ങൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് തേങ്ങാപ്പാൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല രീതിയിൽ പാൽ കിട്ടും. ഈ തേങ്ങാപ്പാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. പിന്നെ തക്കാളി ചേർക്കുക. തക്കാളി ചേർത്ത് നന്നായി വഴറ്റി ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പൊടികളെല്ലാം ചേർക്കുക. പൊടികൾ ചേർത്ത് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം. നല്ലൊരു മൂത്ത സ്മെല്ല് വരും. അതുവരെ നല്ല രീതിയിൽ മൂപ്പിക്കുക. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ കറികൾക്ക് വേറൊരു ടേസ്റ്റാവും. അതുകൊണ്ട് കരിയാതെ നല്ല രീതിയിൽ മൂത്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് ചൂടുവെള്ളം ഊറ്റുക. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഊറ്റുന്നത്. നിങ്ങളെപ്പോഴും കറികൾക്ക് ചൂടുവെള്ളം ഊറ്റാൻ ശ്രമിക്കുക. പച്ചവെള്ളം ഊറ്റുമ്പം ഒരു പച്ചച്ചവ വരും. ചൂടുവെള്ളം തന്നെയാണ് എപ്പോഴും നല്ലത്. എന്നിട്ട് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ചേർക്കുക. ഞാനിവിടെ കുഴമ്പ് രൂപത്തിലാണ് കറി എടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളമാണ് ഊറ്റുന്നത്. നിങ്ങളുടെ കറികൾക്ക് ഏത് രീതിയിലാണ് വേണ്ടത് അതനുസരിച്ച് വെള്ളം ചേർക്കുക. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കർ അടച്ചു വെച്ച് വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം.
ആവി വന്നിട്ടുണ്ട്, വിസിലിടുക. ഞാനിവിടെ 2 വിസിലാണ് അടുപ്പിക്കുന്നത്. നിങ്ങളുടെ കുക്കറിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് വിസിലടുപ്പിക്കാവുന്നതാണ്. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് കുക്കർ പ്രഷർ നല്ല രീതിയിൽ കളഞ്ഞ് അടപ്പ് തുറക്കാം. അത് കറി നല്ല രീതിയിൽ കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഞാനതിലേക്ക് മല്ലിയില ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം മല്ലിയില ചേർക്കാം. മല്ലിയില ഒരു പിടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ലാസ്റ്റ് തേങ്ങാപ്പാൽ ഊറ്റുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത്രയും തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും ഊറ്റി കറി വാങ്ങാവുന്നതാണ്. അപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. പിന്നെ ഒരു എക്സ്ട്രാ ടേസ്റ്റ് വേണമെന്നുള്ളവർ മാത്രം തേങ്ങാപ്പാൽ ചേർത്താൽ മതി. അങ്ങനെ easy super chicken curry ready. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ please like, comment and subscribe. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.